ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ദുഃഖവെള്ളിയാഴ്ച. അളവില്ലാത്ത ക്രിസ്തു സ്നേഹത്തിൻ്റെ കൃത്യമായ ഒരു അവതരണമാണ് കാൽവരിയിലെ കുരിശുമരണത്തിൽ നാം ഇന്ന് ധ്യാനിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഏറ്റവും ചെറിയ പ്രായം തൊട്ട് നാം കേട്ടുവരുന്ന ഒരു ഏറ്റവും സുന്ദരമായ ചിന്തയാണ് അളവില്ലാതെ സ്നേഹിക്കുന്ന ക്രിസ്തുനാഥൻ. അളവുകളൊന്നും വെച്ചിട്ടില്ല, കണക്കുകളൊന്നും വെച്ചിട്ടില്ല. എന്നിട്ടും പൗലോസ് അപ്പോസ്തലൻ എഫേസ്യസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 3-ാം അധ്യായം 18-ാം വാക്യം ഇപ്രകാരം കുറിച്ചു വയ്ക്കുന്നു: എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. ഒരളവിനെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഒരളവ് എന്ന് പറയുമ്പോൾ നാല് തരം അളവുകൾ. അളവുകൾ ഇപ്രകാരമാണ്: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളം, വീതി, ഉയരം, ആഴം എന്നിവ ഗ്രഹിക്കാൻ നിങ്ങൾക്ക് കൃപ ലഭിക്കട്ടെ. ആരെ പോലെ? വിശുദ്ധന്മാരെ പോലെ. അപ്പൊ വിശുദ്ധന്മാരൊക്കെ ഈ അളവ് കൃത്യമായിട്ടും അറിഞ്ഞിട്ടുള്ളവരാണ് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ നേരത്തെ കൂട്ടി തന്നെ പറഞ്ഞു വെക്കുന്നത്. ഈ അളവ് നമുക്കൊന്ന് ധ്യാനിക്കാനായി ശ്രമിക്കാം. കാരണം ഇന്ന് ക്രിസ്തുവിൻ്റെ കുരിശുമരണം ധ്യാനിക്കുമ്പോൾ കുരിശാണ് ആ സ്നേഹത്തിൻ്റെ അളവുകോൽ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ക്രിസ്തു സ്നേഹത്തിൻ്റെ സ്കെയില്, അളവുകോല് അത് കുരിശ് തന്നെയാണ്. കുരിശുകൊണ്ട് അവിടുന്ന് അവിടുത്തെ സ്നേഹം അളന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയായിരുന്നു. ക്രിസ്തു സ്നേഹത്തിൻ്റെ ഈ അളവുകൾ തിരിച്ചറിയാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുതയുണ്ട്. എപ്രകാരം ഈ അളവില്ലാതെ ക്രിസ്തുനാഥൻ സ്നേഹിച്ചു എന്നത് കുരിശുകൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തിയോ, അതുപോലെ തന്നെ തിരിച്ച് സ്നേഹിക്കുവാൻ നമുക്കും കടമയുണ്ട്. നമ്മളും ബാധ്യസ്ഥരാണ് എന്നൊക്കെ പറയുന്നതിനൊപ്പം അപ്പുറം നമ്മളും അങ്ങനെ സ്നേഹിക്കാനായിട്ട് വളരേണ്ടിയിരിക്കുന്നു, ആ സ്നേഹത്തിന് പ്രതിസ്നേഹം നൽകുവാനായിട്ട്. ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കും. ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളം പീലാത്തോസിൻ്റെ അരമന മുതൽ കാൽവരി വരെ നീണ്ടു നിൽക്കുന്ന കുരിശിൻ്റെ വഴി തന്നെയാണ് ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളം എന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം കുരിശിൻ്റെ വഴിയിലുടനീളം ക്രിസ്തു തൻ്റെ സഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥകളിലൂടെ കടന്നു പോവുകയാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ആ സഹനത്തിൻ്റെ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇപ്രകാരം ചിന്തിക്കും, ക്രിസ്തു പരസ്യജീവിത കാലഘട്ടത്തിലുടനീളം പലതവണ പല വ്യക്തികളിൽ നിന്നും പ്രതികരണങ്ങളിലൂടെയും നീരസങ്ങളിലൂടെയും നിരസിക്കലിലൂടെയും ഒക്കെ ക്രിസ്തു ആ സഹനം നേരിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പൂർണ്ണത എന്നോണം കുരിശിൻ്റെ വഴിയിൽ ആ സഹനം ക്രിസ്തു ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ആ കുരിശിൻ്റെ വഴി യാത്ര, ആ യാത്രയുടെ ദൂരം പീലാത്തോസിൻ്റെ പ്രത്തോറിയം മുതൽ ഗാഗുൽത്താ വരെ നടത്തിയ ആ യാത്രയുടെ ദൈർഘ്യം അതുതന്നെയാണ് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. അത്രയും ക്രിസ്തു നമുക്ക് വേണ്ടി സഹിച്ചു. ആ യാത്രയിലുടനീളം ക്രിസ്തു ഏറ്റെടുത്ത ഓരോ ഓരോ വ്യത്യസ്തമായ രീതിയിലുള്ള അവഗണനകൾ, പരിഹാസങ്ങൾ, നിന്ദകൾ ഒക്കെ നമുക്ക് വേണ്ടി സഹിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളമാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളത്തിന് കൂട്ടു നടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അതാണ് നമുക്ക് മുമ്പിൽ ഉന്നയിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. വിശുദ്ധ പാദ്രെ പിയോയാണ് ഏറ്റവും സുന്ദരമായ രീതിയിൽ ആധുനിക കാലഘട്ടത്തിലെ സഹനത്തിൻ്റെ വലിയ മധ്യസ്ഥനായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. പഞ്ചക്ഷതങ്ങൾ ശരീരത്തിൽ ഏറ്റുവാങ്ങുന്ന ദിവസം ക്രിസ്തുവിനോടായിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, ഈ സഹനങ്ങൾ ഞാൻ ഏറ്റുകൊള്ളാം, പക്ഷെ ഇത് ദൃശ്യമായവയിൽ നിന്നും അദൃശ്യമാക്കി തരുമോ? മറ്റുള്ളവരിത് കാണാനായിട്ട് ഇടവരേണ്ട ആവശ്യമില്ല, ഞാനും നീയും അറിഞ്ഞാൽ മതി. ഇപ്പൊ ക്രിസ്തു പറയുന്ന ഇപ്രകാരമാണ്, നീ ഏറ്റുവാങ്ങുന്ന ഈ സഹനം എനിക്ക് വേണ്ടി നീ നടത്തുന്നൊരു സാക്ഷ്യമാണ്. അതുകൊണ്ട് നീ 50 വർഷം ഇത് നിന്റെ ശരീരത്തിൽ പേറേണ്ടിയിരിക്കുന്നു. അങ്ങനെ കൃത്യമായി 50 വർഷം വിശുദ്ധ പാദ്രെ പിയോ ആ പഞ്ചക്ഷതങ്ങൾ ശരീരത്തിൽ പേറി അതിലൂടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചു. 50 വർഷം പൂർത്തിയാകുന്ന ദിവസം ആ പഞ്ചക്ഷതങ്ങൾ അപ്രത്യക്ഷമാകുകയും അടുത്ത ദിവസം അദ്ദേഹം മരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പാദ്രെ പിയോയുടെ ജീവചരിത്രം ശ്രദ്ധാപൂർവം വായിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് പഞ്ചക്ഷതധാരി എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ആറാമതൊരു മുറിവിനെ കുറിച്ച് കൂടി നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഏതാണ് ആ മുറിവെന്ന് ചോദിച്ചാൽ, തോളിൽ ക്രിസ്തു കുരിശ് വഹിച്ചപ്പോൾ ആ കുരിശ് അമർന്നു പോയിട്ട് ഉണ്ടായ തോളിലെ ആഴമേറിയ ഒരു മുറിവ്, അതുകൂടി വിശുദ്ധ പാദ്രെ പിയോയ്ക്കുണ്ടായിരുന്നു. ഈ മുറിവിൽ നിന്നും സ്ഥിരമായി രക്തം ഒഴുകിയതായും അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ ഇന്നും സാൻ ജിയോവാനി റൊത്തേന്തോയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നിടത്ത് ആ സന്യാസ വസ്ത്രത്തിൽ രക്തം കട്ടപിടിച്ചിരിക്കുന്നതായിട്ടും നമുക്കിത് കാണാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആറാമത്തെ തിരുമുറിവ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത് ആ തോളിലെ മുറിവാണ്. അത് സഹനത്തിന് കൂട്ടു നടന്നു എന്നതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ മുൻപിൽ കുരിശിൻ്റെ വഴിയുടെ ചിത്രീകരണം, കുരിശിൻ്റെ വഴി ഇങ്ങനെ ചിത്രങ്ങൾ വരച്ച് വെച്ചിരിക്കുന്ന, പ്രാർത്ഥിക്കാനായിട്ട് വരച്ച് വെച്ചിരിക്കുന്നതിൽ കിറേനക്കാരൻ ശിമയോൻ കുരിശ് ചുമക്കുന്ന സ്ഥലമെത്തുമ്പോൾ ആ ശിമയോന് പകരം അവിടെ വരച്ചു വെച്ചിരിക്കുന്നത് പാദ്രെ പിയോയുടെ ചിത്രമാണ്. പാദ്രെ പിയോ ഈശോയെ കുരിശ് ചുമക്കാൻ സഹായിക്കുന്നതായിട്ടാണ്. അപ്പോൾ കുരിശിൻ്റെ നീളത്തിൽ കൂട്ടു നടക്കുന്നവൻ, കുരിശിൻ്റെ വഴിയിൽ കൂട്ടു നടക്കുന്നവനൊക്കെ ക്രിസ്തുവിനെ കുരിശ് ചുമക്കാൻ സഹായിക്കുന്നവനായിട്ട് മാറുന്നു. നമുക്കും ഈ കിറേനക്കാരൻ ശിമയോനെ പോലെ, അല്ലെങ്കിൽ വിശുദ്ധ പാദ്രെ പിയോയെ പോലെ, സഹനങ്ങളിലൂടെ കടന്നുപോയ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ, കൊച്ചുത്രേസ്യയെ പോലെയൊക്കെ, വിശുദ്ധ ഫൗസ്റ്റീനെ പോലെയൊക്കെ നമുക്ക് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കുരിശിൻ്റെ വഴിയുടെ സഹനത്തിൻ്റെ ആ യാത്രയിൽ കൂട്ടു നടന്നുകൊണ്ട് സ്നേഹത്തിൻ്റെ നീളം അളന്നെടുത്ത് തിരിച്ച് അതേപടി സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. കർത്താവ് ഈശോ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്ന ഇപ്രകാരമാണ്: ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. എന്തോരം വിശുദ്ധന്മാർ എത്രയധികം ദൂരം സഞ്ചരിച്ചാണ് സുവിശേഷം പങ്കുവച്ചിട്ടുള്ളത്. പൗലോസ് അപ്പോസ്തലന്റെ പ്രേക്ഷിത യാത്രയിൽ തുടങ്ങി പിന്നെ എല്ലാ അപ്പോസ്തലന്മാരും, തോമസ് ലീഹ ഇന്ത്യയിലെത്തിയത് ഉൾപ്പെടെ, ഫ്രാൻസിസ് സേവ്യർ, അതുപോലെ തന്നെ കൽക്കട്ടയുടെ തെരുവീതികളിലൂടെ സ്നേഹത്തിൻ്റെ നീളം നടന്നു തീർത്ത, കരുണയുമായി സ്നേഹത്തിൻ്റെ നീളം നടന്നു തീർത്ത കാരുണ്യത്തിൻ്റെ മാലാഖ എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ മദർ തെരേസ, ഇവരൊക്കെ എത്രയോ ദൂരങ്ങൾ നടന്നു തീർത്തിട്ടുണ്ട്. ആ നടന്ന് തീർത്ത ദൂരങ്ങളൊക്കെ ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളമാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ക്രിസ്തുവിന് കൂട്ടു നടക്കുന്ന ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളം നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് പകർത്തി കിട്ടാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് ക്രിസ്തു സ്നേഹത്തിൻ്റെ വീതിയാണ്. ക്രിസ്തു സ്നേഹത്തിൻ്റെ വീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു വയ്ക്കുന്ന അസീസിലെ ഫ്രാൻസിസുമായി ബന്ധപ്പെട്ട വളരെ സുന്ദരമായ ചിന്തയുണ്ട്. അസീസിലെ ഫ്രാൻസിസ് ക്രിസ്തുവിനോട് ചോദിക്കുകയാണ്, ക്രിസ്തുവെ, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു? കുരിശിൽ രണ്ട് ആണിപ്പഴുതുകളിലേക്ക് പരമാവധി കരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, ദാ ഇത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. വിരിച്ചു പിടിച്ച കരങ്ങൾ അവിടുത്തെ സ്നേഹത്തിൻ്റെ വലിയ പ്രതീകമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. വിരിച്ചു പിടിച്ച കരങ്ങൾ പല കാര്യങ്ങളും നമ്മളിലേക്ക് വിളിച്ചു പറയുന്നുണ്ട്. ഒന്നാമതായിട്ട്, ദാ നിനക്ക് വേണ്ടി എല്ലാം ഞാൻ വിട്ടുപേക്ഷിച്ചിരിക്കുന്നു, ശൂന്യവൽക്കരിച്ചിരിക്കുന്നു. സ്വർഗം വിട്ടുപേക്ഷിച്ച് ഭൂമിയിലേക്ക് വന്നു. ദാ ഇവിടെ ഞാൻ എൻ്റെ സുരക്ഷിതത്വവും എൻ്റെ സുഖവും എല്ലാം നിനക്ക് വേണ്ടി വിട്ടുപേക്ഷിച്ചിട്ട് കുരിശിലേറിയിരിക്കുന്നു. അപ്പം നിനക്ക് വേണ്ടി എല്ലാം ത്യജിച്ചിട്ട് ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. രണ്ടാമതായിട്ട് വിരിച്ചു പിടിച്ച കരം സ്വാഗതം ചെയ്യുന്നതിൻ്റെ പ്രതീകമാണ്. ധൂർത്തുപുത്രൻ്റെ കാത്ത് പിതാവ് വീട്ടിൽ കാത്തു നിൽക്കുന്ന പോലെ വിരിച്ചു പിടിച്ച കരവുമായിട്ട് കർത്താവ് നമ്മളെ കാത്തു നിൽക്കുക, സ്വാഗതം ചെയ്യുക, നീ ഓടി ഓടി തിരിച്ചെന്നിലേക്ക് വരിക. വിരിച്ചു പിടിച്ച കരവുമായിട്ട് നിൽക്കുന്ന ക്രിസ്തുനാഥൻ നമ്മളെ കാത്തു നിൽക്കുന്നു എന്നതിൻ്റെ പ്രതീകമാണ്. മൂന്നാമതായിട്ട് വിരിച്ചു പിടിച്ച കരം എല്ലാവരെയും സ്വീകരിക്കുന്നതാണ്. എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ മരിച്ചത്, ഒരാൾക്ക് വേണ്ടിയല്ല. മനുഷ്യകുലം ആസകലത്തിന് വേണ്ടി ഞാൻ മരിച്ചു എന്ന് പറയപ്പെടുന്ന വിരിച്ചു പിടിച്ച കരത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. അപ്പോൾ ശൂന്യവൽക്കരിച്ചു, നിന്നെ കാത്ത് ഞാൻ നിൽക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഞാൻ മരിച്ചു എന്നൊക്കെ പറയപ്പെടുന്ന ഈ വിരിച്ചു പിടിച്ച കരം കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വീതി അളന്നു തരിക. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വീതി നമുക്ക് മുമ്പിൽ അളന്നു തരുന്നു. അപ്പോൾ ഈ ഇത്രയും വീതിക്ക് ഞാൻ നിന്നെ സ്നേഹിച്ചു എന്നുള്ളത്, കർത്താവെ നീ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു, ദാ ഇത്രമാത്രം എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് നമ്മളോട് ആ സ്നേഹത്തിൻ്റെ വീതി പറഞ്ഞു തരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അത്രമാത്രം സ്നേഹിച്ചു എന്നത് ക്രിസ്തു ആ വിരിച്ചു പിടിച്ച കരത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ ഫ്രാൻസിസ് പാപ്പയുടെയൊക്കെ ആ സുന്ദരമായ വാക്യം നമുക്ക് ഇതിനോട് ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾ ഒരുപക്ഷെ പാപം ചെയ്തതിന് ശേഷം മാപ്പ് പറഞ്ഞ് ക്ഷീണിച്ചേക്കാം, പക്ഷേ നിങ്ങൾക്ക് മാപ്പ് തരുന്നതിൽ ദൈവം ഒരിക്കലും ക്ഷീണിക്കുന്നില്ല. അപ്പോൾ ആ വിരിച്ചു പിടിച്ച കരത്തിൻ്റെ ഏറ്റവും സുന്ദരമായ പ്രതീകം അല്ലെങ്കിൽ ആ കരുണ നമുക്ക് കാണാൻ സാധിക്കും. കുരിശിൽ വിരിച്ചു പിടിച്ച കരം കാണുമ്പോൾ നമുക്ക് ഇപ്രകാരം ധ്യാനിക്കാം, അത് ക്രിസ്തു സ്നേഹത്തിൻ്റെ അനന്തമായ വീതിയുടെ പ്രതീകമാണ്. പിന്നെ നമ്മൾ കാണുന്നു ക്രിസ്തു സ്നേഹത്തിൻ്റെ ഉയരം എന്താണെന്നുള്ളത്. ക്രിസ്തു സ്നേഹത്തിൻ്റെ ഉയരം, മോശ മരുഭൂമിയിൽ ഉയർത്തിയ സർപ്പത്തെ പോലെ താനും മനുഷ്യപുത്രനും ഉയർത്തപ്പെടും, അപ്പോൾ അവനിലേക്ക് നോക്കുന്നവൻ നിത്യജീവൻ പ്രാപിക്കും. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 14-ാം വാക്യം. അപ്പോൾ ഉയർത്തപ്പെടുന്നു എന്ന് ഉള്ളത് വളരെ പ്രത്യേകതയുള്ളൊരു സംഭവമായിട്ടാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്. ക്രിസ്തു അത് വളരെ വ്യക്തമായിട്ട് എടുത്തു പറയുന്നുണ്ട്. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയപ്പെടുന്ന ചിത്രത്തിൽ ക്രിസ്തു കുരിശിലേക്ക് ഉയർത്തുന്ന സംഭവം കാണിക്കുന്നതിനോടൊപ്പം അതിൻ്റെ കട്ട്സീനായിട്ട് കാണിക്കുന്നത് അപ്പമെടുത്ത് അന്ത്യത്താഴ സമയത്ത് ഈശോ ഉയർത്തുന്നതായിട്ടാണ്. ഉയർത്തപ്പെടുക, ഉയർത്തുമ്പോൾ അതിലേക്ക് നോക്കുന്നവൻ രക്ഷ പ്രാപിക്കും. മഹത്വീകരിക്കപ്പെടുക, ദൈവത്തിന് വേണ്ടി ഉയർത്തപ്പെട്ടു. കാദേശ് എന്ന വാക്ക് തന്നെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. കുനാശ് എന്ന വാക്ക് അതിൽ നിന്ന് രൂപപ്പെടുന്നു. കാദേശ് എന്ന് പറയപ്പെടുന്ന വാക്കിൻ്റെ പ്രത്യേകത വിശുദ്ധീകരിക്കപ്പെട്ടത് എന്നാണ്. വിശുദ്ധീകരിക്കുക, വിശുദ്ധീകരിക്കപ്പെട്ടതെന്നൊക്കെയാണ്. കാദേശ് എന്ന് പറയപ്പെടുന്ന ഈ ഹെബ്രായ പദത്തിൻ്റെ രണ്ടാമത്തെ അർത്ഥം സെപ്പറേറ്റഡ് എന്നാണ്. വേർതിരിക്കപ്പെട്ടതാണ് വിശുദ്ധീകരിക്കപ്പെട്ടത്. അതായത് ഈ ഭൂമിയുടെ തലത്തിൽ നിന്നും ഉയർത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ടത്, ഈ ഭൂമിയോട് ചേർന്ന് കിടക്കുന്നതല്ല, വേർതിരിക്കപ്പെട്ടത് എന്താണോ അത് വിശുദ്ധീകരിക്കപ്പെട്ടതാണ്. അപ്പോൾ എടുത്തുയർത്തപ്പെട്ട അപ്പം ഈ ഭൂമിയുടേതല്ല, അത് വേർതിരിക്കപ്പെട്ടതാണ്. അത് മഹത്വീകരിക്കപ്പെട്ടു, അത് ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. അതിലേക്ക് നോക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഇപ്പോൾ ക്രിസ്തു പറയുന്ന ഇപ്രകാരമാണ്, ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എന്നിലേക്ക് നോക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ക്രിസ്തു സ്നേഹത്തിൻ്റെ ഉയരം അത് രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ ക്രിസ്തു നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്, നീയും ബി സെപ്പറേറ്റഡ്, ഈ ഭൂമിയിൽ നിന്നും വേർതിരിക്കപ്പെട്ട് എന്നിലേക്ക് ഉയർത്തപ്പെടുക. നിന്നെ നോക്കുന്നവനും രക്ഷിക്കപ്പെടും, നീയും രക്ഷിക്കപ്പെടും. നിന്റെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി മഹത്വീകരിക്കപ്പെട്ടതാണെങ്കിൽ നീയും നിന്നെ നോക്കുന്നവനും രക്ഷിക്കപ്പെടും. അങ്ങനെ ഉയർത്തപ്പെട്ട് രക്ഷിക്കപ്പെടാൻ വേണ്ടിയുള്ളൊരു സ്നേഹത്തിൻ്റെ ഉയരം കൊണ്ട് ആ സ്നേഹത്തിൻ്റെ ഒരു വ്യത്യസ്തമായ അളവ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അഞ്ചപ്പം അയ്യായിരങ്ങൾക്ക് വേണ്ടി നൽകുന്ന സമയത്ത് യേശു തൻ്റെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിയതിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. മരണപ്പെട്ട ബാലികയെ ഉയർപ്പിക്കുവാനായി അവിടുന്ന് അവളെ കൈപിടിച്ചുയർത്തുന്ന സമയത്ത് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 25-ാം വാക്യത്തിൽ ക്രിസ്തു കണ്ണുകൾ ഉയർത്തുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ഇപ്രകാരം പലയിടങ്ങളിലും യേശുനാഥൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയതിനെക്കുറിച്ചും സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചതിനെക്കുറിച്ചും അല്ലെങ്കിൽ ബാലി നമ്മളിങ്ങനെ ഉയർപ്പിക്കുന്ന സമയത്തുമൊക്കെ സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ലക്ഷ്യം മുഴുവൻ സ്വർഗത്തിലായിരുന്നു. ലക്ഷ്യം സ്വർഗത്തിലേക്ക് വെച്ചുകൊണ്ട് ജീവിച്ചൊരു വ്യക്തി. സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ ആ പിതാവായ ദൈവത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിച്ച ക്രിസ്തു നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തുവിനെ മാത്രം നോക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിതം നയിക്കുക, അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക. നീയും ദിവ്യകാരുണ്യത്തെ പോലെ ഉയർത്തപ്പെട്ടവനാകും, നിന്റെ ജീവിതവും മഹത്വീകരിക്കപ്പെടും. ആ ഉയരത്തിലേക്ക് നീ എത്തുമ്പോൾ നീയും നിന്നെ നോക്കുന്നവനും രക്ഷ പ്രാപിക്കും. ക്രിസ്തു സ്നേഹത്തിൻ്റെ ഉയരം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്. നമ്മൾ നോക്കുന്നത് ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴം എന്താണെന്നുള്ളത്. ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴം വ്യക്തമായിട്ടും നമുക്ക് ബോധ്യപ്പെടുത്തി തരുമ്പണ്ണം യോഹന്നാന്റെ സുവിശേഷത്തിലെ 20-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഉയർത്തെഴുന്നേറ്റ് വന്ന ക്രിസ്തുനാഥൻ തോമസിനോട് പറയുന്ന ഇപ്രകാരമാണ്: നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അപ്പം ആ വിരൽ കൊണ്ടുവന്ന് ആ തിരുമുറിവിൻ്റെ ആ വിനാവിലേക്ക് നീ ഇടുക, അതിൻ്റെ ആഴം തിരിച്ചറിയുക എന്ന് ക്രിസ്തുനാഥൻ ഓർമ്മിപ്പിക്കുക. തോമസ് വിരലിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ക്രിസ്തുവിനൊരു ക്ഷണമുണ്ട് എപ്പോഴും നമുക്ക് മുമ്പിൽ. നീ വിരൽ കൊണ്ടുവരിക, എൻ്റെ കരുണയുടെ തിരുരക്തവും തിരുജലവും ഒഴുകിയിറങ്ങിയ ഈ വിലാവിനുള്ളിലേക്ക് നീ നിന്റെ വിരൽ വെച്ച് നോക്കിയിട്ട് ഈ ആഴം അളന്നിട്ട് നീ ചിന്തിക്കുക, നിനക്ക് എന്നെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചു എന്ന്. ക്രിസ്തുസ്നേഹത്തിൻ്റെ ആഴം അളക്കുന്നത് ആ കുന്തമുന കൊണ്ടാണ്, അളന്നെടുത്തത് ആ ഹൃദയത്തിൽ നിന്നുമാണ്. ക്രിസ്തുസ്നേഹത്തിൻ്റെ ആഴം ആ ഹൃദയത്തിൽ നിന്നും, മുറിവേറ്റ ഹൃദയത്തിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ കുന്തമുന കൊണ്ട് അളന്നെടുക്കപ്പെട്ട ഹൃദയത്തിലെ ആ മുറിവ് ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ലോഞ്ചിനോസ് എന്ന് പറയപ്പെടുന്ന പടയാളി ക്രിസ്തുവിൻ്റെ ഹൃദയഭാഗത്തേക്ക് കുന്തം കുത്തി ഇറക്കുമ്പോൾ പാതി കാഴ്ചയുണ്ടായിരുന്ന അവൻ്റെ കണ്ണിലേക്ക് അവിടെ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തവും തിരുജലവും തെറിച്ച് വീണിട്ട് അവൻ പൂർണ്ണ കാഴ്ചയുള്ളവനായി മാറുന്നു. കുത്തുന്നവന് പോലും മുറിവേൽപ്പിക്കുന്നവന് പോലും രക്ഷ നൽകുന്ന, കാഴ്ച നൽകുന്ന കരുണയുടെ നീരുറവ പൊട്ടി ഒഴുകാൻ പോകുന്ന ആ ഏഴാമത്തെ സുന്ദരമായ കൽഭരണി. 6 കൽഭരണികൾ കാനായിലുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ പൂർണ്ണതയ്ക്ക് ഏഴാമത്തെ കൽഭരണി വേണം. അഗസ്തീനോസ് പറയുന്നത് ഇങ്ങനെയാണ്: ഏഴാമത്തെ കൽഭരണി മൂന്നാണികളിൽ തൂങ്ങിക്കിടക്കുന്ന ക്രിസ്തുനാഥൻ്റെ ഹൃദയം എന്നാണ്. ആ ഹൃദയമാകുന്ന കൽഭരണി ശുദ്ധീകരണത്തിൻ്റെ ജലം നിറച്ചു വെച്ചിരിക്കുന്ന കൽഭരണി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ആ ശുദ്ധീകരണത്തിൻ്റെ ജലം നിറച്ചു വെച്ചിരിക്കുന്ന യേശുവിൻ്റെ ഹൃദയമാകുന്ന കൽഭരണി പൊട്ടി അവിടെ നിന്ന് ഒഴുകുന്ന മണവാളൻ കലവറക്കാരൻ പറഞ്ഞ പോലെ ഏറ്റവും രുചികരമായ വീഞ്ഞ് അവസാനത്തേക്ക് നീ മാറ്റിവെച്ചു എന്ന് പറയപ്പെടുന്ന അതാ കാനായിലല്ലായിരുന്നു ഏറ്റവും രുചികരമായ വീഞ്ഞ്. അതാ ഏഴാമത്തെ കൽഭരണി എന്ന് പറയപ്പെടുന്ന ക്രിസ്തുവിൻ്റെ തിരുഹൃദയം പൊട്ടുമ്പോൾ അവിടെ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമാണ് ഏറ്റവും രുചികരമായ വീഞ്ഞ്. ആ ഏറ്റവും രുചികരമായ വീഞ്ഞുകൊണ്ട്, ഏറ്റവും രക്ഷാകരമായ വീഞ്ഞുകൊണ്ട്, കരുണ കൊണ്ട് മനുഷ്യകുലം രക്ഷിക്കപ്പെടാൻ പോവുക.
അങ്ങനെ രക്ഷിക്കപ്പെടുന്നതിനെക്കുറിച്ചാണ് ആ ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴത്തിൽ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. ലോഞ്ചിനൂസ് പിന്നീട് ക്രിസ്തുവിൻ്റെ സാക്ഷിയായി മാറിയെന്നും അവൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഇറ്റലിയിലെ ലാഞ്ചിയാനോ ദേവാലയത്തിലാണ് 700 AD ആദ്യത്തെ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നതും മനുഷ്യകുലം മുഴുവൻ കണ്ണു തുറന്ന് തിരുവോസ്തി, തിരു അപ്പം അത് ക്രിസ്തുവിൻ്റെ ഹൃദയമാകുന്ന മാംസകഷ്ണമായി മാറി എന്നും അത് ക്രിസ്തു വെളിപ്പെടുത്തി തരുന്ന ആ കാഴ്ച കാണുന്നത് പോലും ഈ ലോഞ്ചിനൂസിൻ്റെ പള്ളിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വളരെ ശ്രദ്ധേയമായൊരു വസ്തു നമുക്ക് ഇപ്രകാരം തിരിച്ചറിയാൻ സാധിക്കുന്നത്, ആ ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴം നിന്നെ പുതിയ കാഴ്ചകളിലേക്ക് നയിക്കുന്നുണ്ട്, പുതിയ ദർശനങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. അങ്ങനെ പുതിയ കാഴ്ചപ്പാടുകളിലേക്കും പുതിയ ജീവിതശൈലിയിലേക്കും നിന്നെ കഴുകി പുത്തനാക്കി കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു തിരുരക്തത്തിൻ്റെയും തിരുജലത്തിൻ്റെയും നീരുറവ പൊട്ടിയൊഴുകാൻ പോകുന്ന ഇടമാണ് ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴം വിളിച്ചറിയിക്കുന്ന തിരുഹൃദയം എന്ന് പറയപ്പെടുന്നത്. നമ്മൾ പഴയ നിയമത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായം 1-ാം വാക്യം, ദേവാലയ പൂമുഖത്തിന്റെ വലതുഭാഗത്ത് ബലിപീഠത്തിന്റെ തെക്ക് വശത്ത് അടിയിൽ നിന്നും വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. ആ അൾത്താര ക്രമീകരണത്തിന്റെ അടുത്ത് നിന്നുമാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാനാണ് ദേവാലയമെന്ന് പ്രഘോഷിച്ച ക്രിസ്തു, ഈ ദേവാലയം നിങ്ങൾ നശിപ്പിക്കാൻ 3 ദിവസം കൊണ്ട് ഞാനത് പുതുക്കി പണിയും. എന്നാൽ ആ ദേവാലയത്തിന്റെ സക്രാരി ഏത്? അത് തിരുഹൃദയമാണ്. അവിടെ നിന്ന് ഒഴുകിയിറങ്ങുന്ന ഒരു തിരുരക്തത്തിന്റെ നീരുറവയെക്കുറിച്ചാണ് എസെക്കിയേൽ പ്രവാചകൻ 47:1 പറയുന്നത്. എന്നാൽ 47:9 ആകുമ്പോൾ നമുക്ക് വായിക്കുന്നത് ഇങ്ങനെയാണ്: നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജാലങ്ങൾ പറ്റം ചേർന്ന് ജീവിച്ചിരുന്നു, സമൃദ്ധമായിട്ട് വളർന്നു, പച്ചില പിടിച്ച് ഫലങ്ങളോടുകൂടി നിറഞ്ഞ് സമൃദ്ധിയിൽ വളരുന്ന ജീവജാലങ്ങളും അല്ലെങ്കിൽ സസ്യങ്ങളും മറ്റ് ജീവജാലങ്ങളെയും നമുക്ക് കൃത്യമായിട്ടും ഈ നദിയുടെ ഇരുവശങ്ങളിൽ, നദി ഒഴുകുന്നതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളത്. അപ്പോൾ എസെക്കിയേൽ പറഞ്ഞു വയ്ക്കുന്ന ആ നദി ഒഴുകാൻ പോകുന്നത് കർത്താവിൻ്റെ തിരുഹൃദയമാകുന്ന നീരുറവയിൽ നിന്നും തന്നെയാണ്, ആ ഒരു ഉറവയിൽ നിന്നും തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ തിരുരക്തം ഒഴുകി എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ആദ്യകാലത്ത് തന്നെ അത് കൃത്യമായും ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു എന്നതിൻ്റെ പ്രതീകമായിരുന്നു. പലരും ആദ്യകാലങ്ങളിൽ ക്രിസ്തുവിനെതിരെ ഉണ്ടായ ഒരു ആരോപണം, ക്രിസ്തു മരിച്ചിട്ടില്ലായിരുന്നു, ബോധരഹിതനായി കിടക്കുകയായിരുന്നു, ഒരു കോമാ സ്റ്റേജിലായിരുന്നു. എന്നിട്ട് 3 ദിവസങ്ങൾക്കിപ്പുറം എന്തോ ഊർജം, എന്തോ ഒരു സ്പാർക്ക് കൊണ്ട് ക്രിസ്തു വീണ്ടും ഉണർന്നു, പുറത്തേക്ക് ഇറങ്ങി വന്നു. അതാണ് ഉയർപ്പായി ഈ ശിഷ്യന്മാർ പറയുന്നത്, അല്ലാതെ മരിച്ചില്ല, ഉയർത്തില്ല എന്നൊക്കെ പറയുന്ന ഒരാരോപണം ഉണ്ടായിരുന്നു. എന്നാൽ ക്രിസ്തു മരിച്ചു എന്നതിന് കൃത്യമായ ശാസ്ത്രീയ വശം കൂടിയായിരുന്നു തിരുവിലാവ് കുത്തിത്തുറന്നപ്പോൾ പൊട്ടി പുറത്തേക്കൊഴുകിയ തിരുരക്തത്തോടൊപ്പമുള്ള തിരുജലം എന്ന് പറയപ്പെടുന്നത്. കാരണം മരിച്ച ഒരാളുടെ ശരീരത്തിൽ മാത്രമേ രക്തം കട്ടപിടിക്കുകയും രക്തം കട്ടപിടിച്ചതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിലെ ജലാംശം മുറിവിലൂടെ പുറത്തേക്ക് വരികയും ചെയ്യുകയുള്ളൂ, ഒഴുകിയിറങ്ങുകയും ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ രക്തം മാത്രമേ വരികയുള്ളൂ മുറിവിലൂടെ ജീവിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ. മരിച്ച സമയം കുറച്ചധികം പിന്നിട്ട് കഴിഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ രക്തം കട്ടപിടിച്ചതിൻ്റെ ആ രക്തമാണ് ആദ്യം ഒഴുകിയത്. പിന്നീട് ശരീരത്തിലെ ആ ജലാംശം പുറത്തേക്ക് ഒഴുകി വന്നു. അത് കൃത്യമായും ശാസ്ത്രീയമായി നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നൊരു വസ്തുത ക്രിസ്തു മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് തന്നെയാണ്. ക്രിസ്തു മരിച്ചു, മരിച്ചവൻ ഉയർത്തു, അത് തന്നെയാണ് നമ്മൾ കാണാൻ സാധിക്കുക. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ആരോപണവും ബലം പ്രാപിക്കാതിരിക്കാൻ തക്കവണ്ണം ക്രിസ്തു തന്നെ യോഹന്നാൻ അപ്പോസ്തലനെ കൊണ്ട് സുവിശേഷത്തെ കുറിച്ചിട്ട് വരി പോലെ, ഒരു ശാസ്ത്രീയമായ വരി പോലെ നമുക്കിതിനെ വായിച്ചെടുക്കാൻ, ഒരു ശാസ്ത്രീയമായ തെളിവ് പോലെ നമുക്കിതിനെ വായിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോസ്തലൻ തോമസ് അപ്പോസ്തലനോട് ആ കരുണയുടെ ആഴത്തിലേക്ക് വിരൽ കടത്തിയതിനു ശേഷം പറയുന്ന ഇപ്രകാരമാണ്: നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. യോഹന്നാൻ 20:27 നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴം അളന്നവൻ പിന്നെ അവിശ്വാസിയാകാൻ പാടില്ല. ക്രിസ്തു സ്നേഹത്തിൻ്റെ കരുണ ലഭിച്ചവൻ പിന്നെ യേശുവെ ഞാനിങ്കിൽ ശരണപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുക, അവൻ പിന്നീട് സംശയിക്കാൻ പാടില്ല, അവിശ്വാസിയാകാൻ പാടില്ല എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കുരിശെന്ന സ്കെയിൽ കൊണ്ട്, കുരിശെന്ന അളവുകോൽ കൊണ്ട് നമുക്ക് ഈ ദുഃഖ വെള്ളിയാഴ്ച ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിച്ച് ആ അളവുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി തിരിച്ച് അതേ സ്നേഹം ഉള്ളവരായി ജീവിക്കാൻ ശ്രമിക്കാം. കാരണം ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളം അവനോട് സഹനത്തിൽ കൂട്ടു നടക്കുന്നതാണെന്ന് നമുക്ക് തിരിച്ചറിയാം. ക്രിസ്തു സ്നേഹത്തിൻ്റെ ഉയരം ഈ ഭൂമിയിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യപ്പെട്ട്, വേർതിരിക്കപ്പെട്ട്, ഉയർത്തപ്പെട്ട് മഹത്വീകരിക്കപ്പെടുന്ന വിശുദ്ധമായ ജീവിതങ്ങളുണ്ടാകുമ്പോഴാണ് ക്രിസ്തു സ്നേഹത്തിൻ്റെ ഉയരത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുക നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരെയും സ്വീകരിക്കുന്ന, സ്വാഗതം ചെയ്യുന്ന, സകലവും തിരിച്ച് വിരിച്ചു പിടിച്ചൊരു കരമുണ്ടെങ്കിൽ ക്രിസ്തു സ്നേഹത്തിൻ്റെ വീതി നിന്റെ ജീവിതത്തിലുണ്ടെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴം തിരിച്ചറിയുന്നത് കരുണ നിറഞ്ഞ ക്രിസ്തുവിൻ്റെ ഹൃദയത്തെ നാം ആശ്രയിക്കുമ്പോഴാണ്. അങ്ങനെ ക്രിസ്തു പറയുന്നുണ്ട്, എന്നിൽ നിന്നും ജീവൻ്റെ നദി ഒഴുകി തുടങ്ങുന്നു, ഞാനാണ് ജീവജലത്തിൻ്റെ നദി എന്ന് ക്രിസ്തു പറയുന്നുണ്ടെങ്കിൽ പിന്നീട് പറയുന്നുണ്ട്, നിങ്ങളിൽ നിന്നും ആ നദി ഒഴുകി തുടങ്ങും. അപ്പോൾ നമ്മളിൽ നിന്നുകൂടി ആ നദി ഒഴുകി തുടങ്ങണമെന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിൽ നിന്നും ആ കരുണ ഒഴുകണമെന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിൽ നിന്നും കരുണയും സ്നേഹവും ഒഴുകി തുടങ്ങുമ്പോൾ നമ്മളിലും ക്രിസ്തു സ്നേഹത്തിൻ്റെ ആഴം ഉണ്ടാകുന്നു, ആ തിരുഹൃദയം ഉണ്ടാകുന്നു. അപ്പോൾ എല്ലാ വിശുദ്ധരോടുമൊത്ത് ക്രിസ്തു സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് കൃപ ലഭിക്കട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്ന വാക്യം നമ്മളിൽ പ്രാവർത്തികമാകട്ടെ. ഈ ദുഃഖ വെള്ളിയാഴ്ച അനുഗ്രഹപൂർണ്ണമാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.